ഇതാരാണത്? ഇത് ഏത് താത്ത ഇത്? ഏ, ഇത് ഏത് താത്ത ഇത്? അവിടെ നില്ല്, അവിടെ അവിടെ നില്ല്, അവിടെ നില്ല്. ആ, 1 2 3 തന്നെയാണ് കേക്കട്ട്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ആ. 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 ഓക്കേ. ഇനി 1 2 എണ്ണമാണ്. 1, 2, 3, 4, 5, 6, 7, 8, ആ.
2, 3, 4, 5, 6, 7, 10, 8, 9, 10.
9. അപ്പൊ ചെന്ന് നോക്ക്. ആ, ഉമ്മച്ചി എന്ത് ചെയ്യണ്? ഉമ്മച്ചി എന്ത് ചെയ്യണ്?
7.
ഉമ്മച്ചി എന്തിന് ചപ്പാത്തി ഉണ്ടാക്കണ? പറ, എന്തിനുണ്ടാക്കണ?
ചപ്പാത്തി.
ചപ്പാത്തി. മക്കളെ പാപ്പം തിന്നാ? മക്കളെന്തിന് കഴിച്ച്?
ചപ്പാത്തി.
ചപ്പാത്തി കഴിച്ചാ? ഉമ്മച്ചിക്ക് നീ മാവ് കുഴച്ചു കൊടുത്താ? ഏ, കൊടുത്താ? പറ. ആഹാ. പിന്നെ പിന്നെ വാവ എന്തിന് തിന്ന് നേരത്തെ? എന്തിന് തിന്ന്?
പുട്ട്.
പുട്ട് തിന്നാ? എടി ഭയങ്കര, നീ പുട്ട് തിന്നാ? നീ ആള് ഭയങ്കരിയാണല്ലോ. ഷിറ്റപ്പോ. കുഞ്ഞെ വിളിച്ചാ? മക്കളെ ഫോൺ വിളിച്ചാ?
മാമ ചായ.
മാമച്ചി വിളിക്കണാ? ആഹാ. മക്കളെ വിളിച്ചില്ലേ? മക്കളെന്ത് വിളിക്കാത്ത? പപ്പച്ചി വന്നാ? പപ്പച്ചി മക്കൾക്ക് എന്തിനു കൊണ്ടുവരും?
ഒട്ടൈ.
മുട്ടായി കൊണ്ടുവരുമോ? ആഹാ.
രണ്ടൊട്ടൈ.
രണ്ട് മുട്ടായി കൊണ്ടുവരുമോ? പാപ്പച്ചിക്ക് തരുമോ? ആ, നല്ല മോളാണല്ലോ.
മമ്മി.
മമ്മിക്കും കൊടുക്കുമോ?
മാമച്ചി.
മാമച്ചിക്കും കൊടുക്കുമോ? ഓ.